Thrissur Chirakkakode Elangallur മനയിൽ നടക്കുന്ന സോമയാഗത്തിന്റെ വിളംബര ഘോഷയാത്രയുടെ ആദ്യഘട്ട യാത്രയ്ക്ക് സമാപനമായി. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര വടക്കുന്നാഥ ക്ഷേത്രത്തിലെ സ്വീകരണത്തിന് ശേഷം എളങ്ങള്ളൂർ മനയിലാണ് സമാപിച്ചത്. ഗുരുവായൂർ ദർശനത്തിന് ശേഷമാണ് ഘോഷയാത്ര വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തിയത്. വടക്കുന്നാഥ ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ Cochin Devaswom Board Thrissur group executive officer Bijukumar, ക്ഷേത്രം മാനേജർ സരിത എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയെ സ്വീകരിച്ചു. എളങ്ങള്ളൂർ മനയിലേക്കുള്ള യാത്ര ബിജുകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. വടക്കുന്നാഥ ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി TR Hariharan, Poorapremi സംഘം ഭാരവാഹികളായ വിനോദ് കണ്ടെങ്കാവിൽ, നന്ദകുമാർ വാഘയിൽ, ബൈജു താഴേക്കാട്, മേളപ്രാമാണികൻ ചെറുശ്ശേരി കുട്ടൻമാരാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ചിറക്കേക്കോട് എളങ്ങള്ളൂർ മനയിലേക്ക് ഘോഷയാത്ര പുറപ്പെട്ടു. ചിറക്കേക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും സ്വീകരണം നൽകി. ചിറക്കേക്കോട് എളങ്ങള്ളൂർ മന സോമയാഗ സംഘാടക സമിതി അംഗങ്ങളായ സദാനന്ദൻ നമ്പൂതിരി, പട്ടത്ത് രവീന്ദ്രനാഥ് നമ്പൂതിരി, ജീവൻ ആർ മേനോൻ, മോഹനൻ ആലുക്കൽ തുടങ്ങിയവർ യാത്രയെ അനുഗമിച്ചു. 2025 ഏപ്രിൽ 20 മുതൽ മെയ് 4 വരെയാണ് അഗ്നിദാനവും സോമയാഗവും നടക്കുന്നത്. പെരുവനം ഗ്രാമസഭയുടെ നേതൃത്വത്തിലാണ് യാഗം.